Hello friends, Sachin Lee വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വള്ളത്തിൽ കറി വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത് കിളിമീൻ കോര, അതുപോലെ കല്ലൻ കോര, കിളി എന്നൊക്കെ പറയുന്ന മീനാണ് നമ്മളിത് കറിക്ക് വേണ്ടിയായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മുടെ വള്ളത്തിൽ മീൻ വെട്ടുന്നത് സാബു അണ്ണനും അതുപോലെ തന്നെ ബേബി അണ്ണനുമാണ്. ബേബി അണ്ണൻ വലിയ മീനൊക്കെ വെട്ടുന്ന ആളാണ്. അപ്പൊ വലിയ മീനൊക്കെ വരുമ്പോ ബേബി അണ്ണനൊക്കെ കൈ വെക്കാതെ പോകത്തില്ല. ബേബി അണ്ണനൊക്കെ വലിയ മീൻ കാണുമ്പോ ഒരു ഹരവാണ് മീൻ വെട്ടാൻ വേണ്ടിയായിട്ട്. എങ്ങനെ പോയാലും കൈവിട്ട് കൊടുക്കത്തില്ല. ഒരു മീനെങ്കിലും വെട്ടാതിരിക്കാനും പറ്റത്തില്ല. അത് ഒരു പ്രത്യേക ഒരു ഇതാണ്. വലിയ മീൻ കണ്ടു കഴിഞ്ഞാൽ വെട്ടാതെ വിടാത്ത ആളാണ്. ഇപ്പൊ കല്ലൻ കോര വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ബേബി അണ്ണൻ. അപ്പൊ കിളി കിളി വെട്ടുന്നത് നമ്മുടെ സാബു അണ്ണനാണ്. ഏകദേശം രണ്ട് മീനും ഒരുപോലെ തന്നെയാണ്. ഇത് കിളിമീൻ കോരയാണ്, അതേപോലെ കല്ലൻ കോര എന്ന് പറയുന്ന സാധനമാണ്.
അതൊരു ഉരുവാശമുണ്ട്.
ഇത് കിളി, അതുപോലെ തന്നെ ഇത് കണ്ണിയയില എന്ന് പറയും. പിന്നെ വേറെ വേറെ ഒരു സാധനമുണ്ട്, ഉലുവാച്ചി എന്ന് പറയും. ഉലുവാച്ചി, ആ ഇതാണ് ഉലുവാച്ചി എന്ന് പറയുന്ന മീനാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ കറിക്കായിട്ട് എടുത്തിരിക്കുന്നത്.
ഒരു മാസാനുണ്ട്, ഒരു മാസം.
പിന്നെ ഒരു കറുത്ത ആവോലിയുണ്ട്, മാച്ചാനാവോലി എന്ന് പറയും. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് വള്ളത്തിൽ കറി വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇപ്പൊ വള്ളത്തിൽ കണ്ടാ അത്യാവശ്യം വലിയ കിളിയാണ്. അപ്പൊ ഇതിന്റെ വ്യത്യാസം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിന് ഇതേപോലെ ഒരു ആറ് ലൈനുണ്ട് ഇങ്ങനെ. മറ്റേതാകുമ്പോഴത്തേക്ക് ലൈനൊന്നുമില്ല, മേളിലൊരു ചുമപ്പ് കളർ കയറി വന്നിട്ട് താഴോട്ട് മഞ്ഞ കളറാണ് വരുന്നത് കിളിമീൻ കോര, ഈ കല്ലൻ കോര എന്ന് പറയുന്ന സാധനത്തിന്.
ഏ തിന്നുന്നടാ.
അപ്പൊ നമ്മുടെ വള്ളം കൊല്ലം ബീച്ച് പോലെ നിന്ന് ഓടുകയാണ്. ഒരു പതിനാറ് ഭാഗം വെള്ളമുണ്ട് ഇവിടെ. അപ്പൊ നമ്മള് കൊച്ചുവള്ളത്തിൽ മീനും മറിച്ച് വള്ളം ഇങ്ങനെ നീണ്ടാര ഹാർബറിലോട്ട് ഓടുകയാണ്. നമ്മള് അയിലയോടാണ് വല കോരിയത്. അപ്പൊ അതിന്റെ കൂടെ ഉണ്ടായിരുന്നതാണ് ഈ കിളിയും അതുപോലെ തന്നെ ഈ കോരയും ബാക്കി മീനൊക്കെ. അപ്പൊ നമ്മള് അതിൻ്റെ അകത്ത് നിന്ന് നല്ല മീൻ നോക്കി കറിക്കായിട്ട് എടുത്തിരിക്കുക കേട്ടാ. സൈസ് അയിലയാണ്, സൈസ് അയില ഇത്. അപ്പൊ നമ്മുടെ വള്ളത്തിലുണ്ടായിരുന്നവര് എടുത്തിട്ടാണ് കറിക്കായിട്ട്. ഇത്രയും വലിപ്പമുണ്ട് കേട്ടാ. ഇതിൻ്റെ അകത്തിപ്പോ വര വീണത് ഒന്ന് രണ്ട് വരയുള്ളു, ഏഴ് വര വരെ വീഴാറുണ്ട്. ഇതിൻ്റെ അതിപ്പോ രണ്ട് വരയുള്ളു.
വലിയ അയിലയാകുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഏഴ് വര വരെ ഇതേപോലെ ഒന്ന് രണ്ട് എന്ന് പറഞ്ഞ് താഴോട്ട് താഴോട്ട് വീഴും. നമ്മുടെ രണ്ട് കൊച്ചുവള്ളത്തിൽ മീനും കെട്ടിയിട്ടുണ്ട്. നമ്മൾ ഓടുകയാണ് നീണ്ടാരലോട്ട്. ഇപ്പൊ സാധാരണ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ ആദ്യത്തെ വള്ളത്തിൽ മീൻ മറിക്കുകയാണെങ്കിൽ നമ്മൾ വള്ളം ഓടിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിപ്പോ രണ്ട് വള്ളത്തിലും കുറഞ്ഞ മീനൊക്കെ ഉള്ളു. അപ്പൊ നമ്മൾ രണ്ട് വള്ളം കൂടെ ഒരുമിച്ച് കെട്ടിയിട്ടുകൊണ്ടാണ് ഓടുന്നത്. അതുപോലെ തന്നെ വർക്കല അതേപോലെ കൊല്ലത്തിന് ഇപ്പുറത്തോട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ വള്ളം കൊച്ചുവള്ളമൊക്കെ ഓടി ചെല്ലുമ്പോഴത്തേക്ക് കുറച്ച് സമയം എടുക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള സമയത്തൊക്കെ വലിയ വള്ളത്തിൽ തന്നെ കൊച്ചുവള്ളം പിടിച്ച് കെട്ടിയിട്ടുണ്ടാണ് ഇതേപോലെ ഓടി പോകുന്നത്. അതുപോലെ കറിക്ക് ആവശ്യമായ തക്കാളിയൊക്കെ അരിയാണ് പുറകൊക്കെ. ഇതിപ്പോ വെട്ടിയ മീനാണ്. നമ്മള് അവസാനമാണ് ഇനി ഇതിപ്പോ പീസാക്കുന്നത്. ഇതിപ്പോ നമ്മൾ ഇതിൻ്റെ അകത്തുള്ള അഴുക്കെല്ലാം വെട്ടി കുടലുമെല്ലാം കളഞ്ഞിട്ട് മാറ്റിയിട്ടിരിക്കുന്നത്. ഇത് ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നമ്മൾ പീസാക്കിയാണ് എടുക്കുന്നത്. ഇത് വലിയ മീനൊക്കെ ആകുമ്പോഴത്തേക്കും മേളിലത്തെ മുള്ളൊക്കെ ഇച്ചിരി പാടാ വെട്ടി വിടാൻ. എട്ട് നാപ്പത്തി ഒമ്പത്, നാനൂറ്റി അമ്പത്തേഴ് നോട്ട്, എഴുന്നൂറ്റി നാപ്പത്തെട്ട്, പതിനൊന്ന് പതിനൊന്ന് പോയിന്റ് ഏഴ് പോകാൻ വെള്ളത്തിൽ നിന്നാണ് വെള്ളം ഓടുന്നത്. വലപ്പണിക്ക് ആവശ്യമായ നൂലെല്ലാം ബേബിയാണ് സെറ്റ് ചെയ്യാണ്. ഇത് ഒന്നര നമ്പർ നൂല്, അതുപോലെ തന്നെ രണ്ടാം നമ്പർ പച്ച നൂല്, ഇതും രണ്ടാം നമ്പർ നൂല, ഇത് ഒന്നര നമ്പർ വെള്ള, ഇത് മൂന്നാം നമ്പർ, ഇതും മൂന്നാം നമ്പർ പച്ച നൂലാണ്. ഇത് ഓരോ നൂലിന്റെ കനമനുസരിച്ചാണ് നമ്മൾ പറയുന്നത്. ഇത് ഓരോ കീവലയൊക്കെ മാട്ടുന്ന നൂലാണ്. ഇതിപ്പോ നമ്മുടെ മീൻ കോ മീൻ കോരുന്ന മാലാണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു അതിന്റെ പ്ലേസിങ്
ഏ കനമുള്ളത് വേണം. മൊത്തം പറഞ്ഞു പറഞ്ഞു പോയി ഇന്നലെ.
അതിന്റെ പ്ലേസിങ് ഒന്ന് കൊടുക്കണം. ഈ നമ്മള് മീൻ മറിക്കുന്ന സമയത്ത് ഈ ഇത് വന്നിട്ട് അല്ല പൈപ്പിൽ വന്ന് ഇടിക്കുന്നു. അപ്പൊ അത് നമ്മളൊന്ന് മാറ്റിയെടുത്ത് ഇപ്പൊ ഇനിയിപ്പോ ആദ്യം നമ്മൾ ഉപ്പ് വെള്ളം ഒഴിച്ച് കഴുകുന്നത്.
പീസാക്കണേടാ.
മീനിന്റെ അഴുക്കെല്ലാം ഒരുവിധം നല്ലപോലെ ഇതിൻ്റെ നിന്നെല്ലാം
എനിക്കും ബേബിക്ക് പോരെ.
ഞങ്ങൾ കണ്ടോ ഇതുപോലെ നിന്നാ ബാക്കി
കളഞ്ഞ്
ബാക്കി നിങ്ങളെ
ഇതേ
നമ്മൾ ഇനി ഇത് പീസാക്കാൻ പോവുകയാണ്.
എങ്ങനെയുണ്ട് ഇതിന് പീസാക്കുന്നത്?
പീസാക്കാൻ പോവുകയാണ്.
നാല് പീസ് മതിയോ?
ആദ്യം പീസാക്കുകയാണ്.
മൂന്നെണ്ണാക്കിയേ, മൂന്ന് പീസ്.
അതിച്ച് വലുതായിട്ട് കിടക്കട്ടാ. ആ
മൂന്ന് പീസ് അല്ലേ?
ഒരേ നേരിണ്ടാ കിട്ടിയത്
വലിയ പീസാക്കുക കേട്ടോ. എന്താ പറയാ, കിട്ടുന്ന എല്ലാവർക്കും ഒരുപോലെ കിട്ടണം.
ഇതുപോലെ കിട്ടുമല്ലോ.
വല വലിച്ചു വെക്കണ്ട.
പോരെ
ആ ചരുവത്തിലോട്ട് മാറ്റി.
വെള്ളം.
സൈസ് പീസ് ആയതാ, ലേശം ഒന്നുമില്ല, എല്ലാം നല്ലതുപോലെ ക്ലീൻ ചെയ്ത് നമ്മൾ വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ പീസാക്കുന്ന മീനൊക്കെ ഒന്ന് ഇനി ഇപ്പം നമ്മൾ ഉപ്പ് വെള്ളത്തിലാണ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നല്ലപോലെ ഒന്ന് കഴുകി നല്ല വെള്ളത്തിലേക്ക് ആക്കി എടുത്തു കഴിഞ്ഞാൽ മതി. അപ്പം ഇനിയിപ്പോൾ ഇത്ര മീനും കൂടെ ഉണ്ട് നമ്മൾ പീസാക്കാൻ വേണ്ടി. ബേബിയാണ് ആ മീനിൻ്റെ വലിപ്പം അനുസരിച്ചാണ് മീൻ പീസാക്കുന്നത്. വലിയ മീനാണെങ്കിൽ ഇച്ചിരി കനം കുറച്ചാണ് പീസാക്കുന്നത്. അപ്പോൾ വലിയ പീസായിട്ട് തന്നെ എല്ലാം എല്ലാവർക്കും ഒരുപോലെയൊക്കെ തന്നെ കിട്ടുകയും ചെയ്യും. ബേബി അണ്ണനാണെങ്കിൽ അവിടെ ഇപ്പോൾ എല്ലാം കറിക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
എപ്പോഴാ കറി?
അപ്പൊ നമ്മള് പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടെ ഇട്ടിരിക്കുകയാണ്. നമ്മള് കഴുകി വെച്ചിരിക്കുന്ന പുളി, സവാള, തക്കാളി ഇവന്മാരെല്ലാം ഇതിനകത്ത് ഇടാനുള്ളതാണ്. ഇപ്പോഴത്തേക്ക് നമ്മുടെ പച്ചമുളകും അതുപോലെ ഇഞ്ചിയും എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ച് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള.
സവാളയും അതുപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒന്ന് നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നവരെ, അതായത് സവാള ഇട്ട് നല്ലൊരു ഗോൾഡൻ കളർ ആയി വരുന്നവരെ നമ്മളൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
ആ കോര ഇരുപത്തൊമ്പത് എണ്ണമല്ലേ ഉള്ളൂ.
ഈ വലിയ ഉരുളിക്കകത്തായതുകൊണ്ട് തീ എല്ലായിടക്കേയും എത്തും. അപ്പോൾ സൈഡ് ഭാഗത്ത് എണ്ണയൊക്കെ കുറവാണെങ്കിൽ ഒരു ഉരുളിയുടെ ഒരു ഭാഗത്തൊക്കെ പിടിച്ച് കരിയാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ ആ ഒരു ഗോൾഡൻ കളർ കിട്ടുന്നവരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നല്ലൊരു ഗോൾഡൻ കളർ ആയതിനു ശേഷം നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. തക്കാളിയുടെ അകത്തുള്ള ഒരു ചെറിയ രീതിയിലുള്ള വെള്ളവും എല്ലാം ഒന്ന് ആ ഒരു സവാളയും ഇതെല്ലാം കൂടെ ഒന്ന് മൊത്തം ഒന്ന് യോജിക്കുന്നവരൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് അതിന് ശേഷമാണ് നമ്മൾ പൊടിവർഗ്ഗങ്ങൾ ഇതിലേക്ക് ഇടുന്നത്. ആദ്യം ഇടാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ തക്കാളിയുടെ വെള്ളമൊക്കെ ഒരുവിധം ഒന്ന് വലിഞ്ഞ് മാറി വരുമ്പോഴത്താണ് നമ്മൾ ആ മഞ്ഞൾപ്പൊടി ആദ്യം ഇടുന്നത്. ഇനി അടുത്തത് നമ്മൾ മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ഇടാൻ പോകുന്നത്. മല്ലിപ്പൊടി ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇനി ഇടാൻ പോകുന്നത് മുളക് പൊടിയാണ്. നമ്മൾ മല്ലിപ്പൊടിയും മല്ലി അതേപോലെ മഞ്ഞപ്പൊടിയും ഇപ്പോൾ ഇട്ടു. അതിന് ശേഷം നമ്മൾ മുളക് പൊടിയും കൂടെ ഇട്ട് നല്ല രീതിയിലൊന്ന് എല്ലാ ഭാഗവും ഒന്ന് ആ ഒരു മസാല മൊത്തത്തിലൊന്ന് എത്തുന്നവരെ നല്ല രീതിയിലൊന്ന് ഇളക്കുക. ഇളക്കി ആ ഒരു തക്കാളിയിലും സവാളയിലും പച്ചമുളകിലും എല്ലാം ഒന്ന് നല്ല രീതിയിൽ ആയി ഒരു പച്ച മണം ചെറിയ രീതിയിൽ പോകുന്നവരൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന പുളിവെള്ളം, അതായത് കുടംപുളിയുടെ വെള്ളവും ആ ഒരു പുളിയും കൂടെയാണ് അതിലേക്ക് നമ്മൾ ഇടുന്നത്. എന്നിട്ട് ഇത് കഴുകി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളത്തിൽ തന്നെ നമ്മൾ ആദ്യം ആ മസാലകളെല്ലാം ഒന്ന് യോജിപ്പിച്ച് മൊത്തത്തിലൊന്ന് എല്ലാം എടുക്കുക. എത്തിയതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഇനി അടുത്ത ഒഴിക്കുന്നത്. ആ വെള്ളവും കൂടെ ഒഴിച്ച് ചെറിയൊരു ചൂടാകുന്നവരെ നമ്മളൊന്ന് ഇളക്കി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് നമ്മൾ മീനാണ് പിന്നെ ഇതിലേക്ക് ഇടുന്നത്. ഇപ്പോൾ നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ചെങ്കലവ അല്ലെങ്കിൽ കിളിമീൻ, കല്ലൻ കോര എന്നൊക്കെ പറയുന്ന സംഭവമാണ് ഇപ്പോൾ നമ്മൾ കറിക്കായി എടുത്തത്. അപ്പോൾ ആ മീനുകളെല്ലാം നല്ലപോലെ ഒന്ന് കഴുകി കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതെല്ലാമാണ് നമ്മളിപ്പോൾ കറിയിലേക്ക് ഇട്ടിരിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന മീനായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നേരം വച്ച് വേവിച്ച് എടുക്കേണ്ട കാര്യമില്ല. നമ്മൾ മീനിട്ട് പെട്ടെന്ന് തന്നെ മീൻ വെന്ത് വരാ ആണ് പതിവ്. അപ്പോൾ വെന്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ചോറും കഴിക്കാറുണ്ട് വള്ളത്തിൽ. ഇപ്പോൾ നമ്മൾ വല വലിക്കാനൊക്കെ പോവുകയാണ്. വള്ളം ഇപ്പോൾ പുറന്നോട്ട്, അതായത് നേരത്തെ വല കോരിയപ്പോൾ ഉള്ള വല ഫ്രണ്ടിലിരിക്കുകയാണ്. അപ്പോൾ അത് വലിച്ച് പുറന്നോട്ട് ഇറക്കി വെക്കണം, എന്നാലേ അടുത്ത നമുക്ക് വല കോരാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.